ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഫോൺ ചെയ്താൽ വരുന്നവർ വന്നാൽ മതി, ഫോൺ ചെയ്തിട്ട് പറഞ്ഞാൽ മതി, ആ വീട്ടിലോട്ട് കാല് കുത്താൻ പാടില്ല എന്ന് പപ്പിയോട് പറയാണ് കേട്ടോ. അപ്പോൾ അതൊരിക്കലും പപ്പിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. പപ്പിക്ക് എന്നല്ല ആർക്കും അംഗീകരിക്കാൻ കഴിയില്ല. എന്നാലും ഈ സമയം വിഷ്ണു ആണെങ്കിലും സത്യയും ശാലിനിയും തൻ്റെ കുഞ്ഞിൻ്റെ, അതായത് പപ്പിയുടെ ആ ബർത്ത്ഡേക്ക് വരണമെന്ന് വിഷ്ണുവിന് അതിയായ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ അത് ഉള്ളു തുറന്ന് തനിക്ക് പറയാനും കഴിയാത്തൊരവസ്ഥയിലാണ് വിഷ്ണു പോകുന്നത്. ഇതേ സമയം ഇനി എന്ത് ചെയ്യും അച്ഛാ, ഞാൻ എന്താ ചെയ്യുക, എൻ്റെ എൻ്റെ സത്യ എനിക്ക് ബെസ്റ്റ് ഫ്രണ്ടായ അവളെ എനിക്ക് വേണം, മോളൊന്നും കൂടി വിളിച്ചു നോക്കുക എന്ന് പറയണേ. അപ്പോഴും വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ ഈ സമയം ഇവിടെ ശാലിനിയാണ് കാണിക്കുന്നത്. പിന്നീട് ശാലിനിയുടെ അടുത്തോട്ട് സത്യ വന്നിരിക്കുകയാണ്. സത്യ പറയണേ, അമ്മേ എൻ്റെ ബർത്ത്ഡേ അല്ലേ നാളെ എന്നിങ്ങനെ സത്യ പറയട്ടോ. ആണ് മോളെ, എനിക്കെൻ്റെ അച്ഛൻ്റെ കൂടെ ബർത്ത്ഡേ ആഘോഷിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. പക്ഷേ ജീവിതത്തിൽ അതെനിക്ക് നടക്കുമെന്ന് അറിയില്ല. എൻ്റെ അച്ഛനെ എനിക്ക് എന്നാ കാണാൻ പറ്റുക? അത് കേൾക്കുന്ന ശാലിനി ഒന്ന് ഞെട്ടിപ്പോവാണ് കേട്ടോ. അതേ സമയം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായ പപ്പിയെ എനിക്ക് എൻ്റെ ബർത്ത്ഡേക്ക് വിളിക്കണമെന്നും ആഗ്രഹമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, മോളെ നീ എന്തായി പറയുന്നതെന്ന് പറയുമ്പോൾ അമ്മേ എന്ന് പറയട്ടോ. അപ്പോഴാണ് ഈ ഫോൺ എടുത്തിങ്ങനെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോണിൽ ഇങ്ങനെ ഈ ഒരു സത്യയുടെ പപ്പിയുടെ ഫോൺ കോൾ വന്നതായിട്ട് ഇങ്ങനെ കാണാണ്. അപ്പോൾ ഒന്നും നോക്കിയില്ല, പപ്പിയുടെ ഫോൺ കോൾ വന്നതുകൊണ്ട് തന്നെ സത്യ പെട്ടെന്ന് അമ്മ ഞാനൊന്ന് പപ്പിക്ക് വിളിച്ചു നോക്കട്ടെ പ്ലീസ് എന്ന് പറയുമ്പോൾ വിളിച്ചോ എന്ന് ശാലിനി അനുവാദം കൊടുക്കണം കേട്ടോ. അങ്ങനെ പപ്പിക്ക് തിരിച്ച് വിളിക്കണം. അപ്പോൾ സത്യാമ്മയാണെങ്കിൽ തൻ്റെ റൂമിലോട്ട് കയറി പോകുന്ന സമയത്താണ് ഈ ഫോൺ റിങ് ചെയ്യുന്നത്. അപ്പോൾ ഉടൻ തന്നെ പപ്പി പറയണേ, അമ്മേ ഇതാ എനിക്ക് സത്യ വിളിക്കുന്നതെന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന വിഷ്ണുവിൻ്റെ മനസ്സിൽ ലഡു പൊട്ടുകയാണ്. വിഷ്ണുവിൻ്റെ മുഖഭാവം ശരിക്കും അത് കാണിക്കുന്നുണ്ട്. വിഷ്ണു നല്ല സന്തോഷത്തോടു കൂടി എൻ്റെ മകള് സത്യ വിളിക്കുന്നതെന്ന ഭാവത്തിൽ നിൽക്കുകയാണ്. തനിക്കത് ഒരു സത്യം തിരിച്ചറിയണല്ലോ, അതായത് തൻ്റെ മകളാണെന്നുള്ളത് കൺഫേം ചെയ്യണല്ലോ. അതറിഞ്ഞാൽ കഴിഞ്ഞാൽ മനസ്സുകൊണ്ടെല്ലാം ഓക്കെയാണ്. കാരണം ശാലിനി അങ്ങനെ മറ്റുള്ളതിൽ തേടിപ്പോകുന്ന ഒരാളല്ല എന്ന് വിഷ്ണുവിനും അറിയാം. അങ്ങനെ സത്യയുടെ ഫോൺ കോൾ ആണെന്ന് പപ്പി പറയുമ്പോൾ സത്യഭാമ അവിടെ നിന്ന് ഷോക്ക് ആവണം കേട്ടോ. എന്നിട്ട് ഈ സമയം സത്യഭാമ പോയതുപോലെ ഇങ്ങനെ തിരികെ വരികയാണ്. അപ്പോൾ പപ്പി പറയാണ്, സത്യ ഞാൻ നിന്നെ എത്ര നേരമായി വിളിക്കുന്നു, നീ എന്താ ഫോൺ ഓഫ് ചെയ്ത് വെച്ചിരിക്കുന്നത്? അത് പിന്നെ പെട്ടെന്ന് കൈത്തട്ടിയത് എന്തെന്ന് അറിയില്ല എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും നീ വിളിച്ചല്ലോ. അപ്പോൾ സത്യ ചോദിക്കുക, എന്തിനാ നീ വിളിച്ചത്? നാളെ എൻ്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അച്ഛനും അമ്മയും ഒക്കെ എന്നോട് പറഞ്ഞു നീ ഇങ്ങോട്ടേക്ക് വായോ എന്നിങ്ങനെ പറഞ്ഞു. അത് കേൾക്കുന്ന സത്യ ചോദിക്കുകയാണ്, അപ്പം നിൻ്റെ ഗ്രാൻഡ് മദർ സമ്മതിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ കുട്ടി പറയാണ്, ആ ഞാൻ തനിക്ക് വിളിച്ചത് എൻ്റെ സത്യാമ്മ പറഞ്ഞിട്ട് തന്നെയാണെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേട്ടിട്ട് ഒരുപാട് സന്തോഷമാവുകയാണ് ഇങ്ങനെ സത്യക്ക് പപ്പി പറയുന്ന വാക്കുകൾ കേട്ടിട്ട്. എന്നിട്ട് പറയാണ്, നീ എൻ്റെ വീട്ടിലോട്ട് വരുമോ, എൻ്റെ പിറന്നാളാണ്, നീ നാളെ വരുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് സത്യയോട്. അപ്പോൾ സത്യ പറയാണ്, അയ്യോ എനിക്ക് പേടിയാണ്, ഞാൻ വരണമെങ്കിൽ എൻ്റെ അമ്മയുടെ സമ്മതം എനിക്ക് വേണമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പപ്പി പറയണേ, ഇനി നിന്റെ അമ്മക്ക് കൊടുക്കുമോ, ഞാൻ പറഞ്ഞോളാം നിന്റെ അമ്മയോട്, ഇനി നിന്റെ അമ്മക്ക് കൊടുക്കുകയെന്ന് പറയട്ടെ. അപ്പോൾ ഈ സമയം സത്യ പറയാണ് ശാലിനിയോട്, അമ്മേ പപ്പിക്ക് അമ്മയോട് സംസാരിക്കണമെന്ന് പറയുന്ന ഫോണ് ഞാൻ തരട്ടെ എന്ന് പറയട്ടെ. അപ്പോൾ ഇതേ സമയം സത്യാമ്മ ഇല്ലേ എവിടെ എന്നിങ്ങനെ ചോദിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ സത്യ പറയാണ്, അമ്മേ സത്യാമ്മ പറഞ്ഞിട്ട് അത്ര എന്നെ അങ്ങോട്ടേക്ക് ക്ഷണിക്കുന്നത്, ഞാൻ പോയിക്കോട്ടെ അമ്മ, എനിക്ക് സമ്മതം തരുമോ എന്ന് സത്യ ചോദിച്ച ഉടനെ തന്നെ ശാലിനിയോട് ചോദിച്ച ഉടനെ തന്നെ ശാലിനി എന്ത് ചെയ്യും, പപ്പിയുടെ ഫോൺ കോൾ വാങ്ങാൻ കേട്ടോ. അങ്ങനെ മോളെ എന്ന് വിളിക്കുമ്പോൾ തന്നെ ശാലിനിയുടെ ആ ഉള്ളിലുള്ള അമ്മയുടെ ആ ഒരു ഇതുണ്ടല്ലോ, അത് മനസ്സിലിങ്ങനെ ഒരു വേദനയായി വരികയാണ്. അപ്പോൾ അതേ സമയം ഉടൻ തന്നെ പപ്പി പറയാണ്, ശാലിനി ആണെന്നറിയില്ലല്ലോ, എന്നാൽ എങ്കിലും കൂടി സത്യയുടെ അമ്മയെ എനിക്ക് സത്യയെ നാളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വിടുമോ, നാളെ എന്റെ ബർത്ത്ഡേ ആണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് സത്യയെ പറഞ്ഞു വിടുമോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ പെട്ടെന്ന് ഫോണ് വാങ്ങാണ് പപ്പി, ഫോണ് വാങ്ങാണ്. അപ്പോൾ പപ്പി പറയ സോറി സത്യ ഫോണ് വാങ്ങാണ്. എന്നിട്ട് പപ്പിയോട് പറയാണ്, എന്റെയും ബർത്ത്ഡേ നാളെ തന്നെയാണെന്ന് പറയാനായിട്ട്. ഇത് കേൾക്കുന്ന പപ്പി പറയണേ, എന്ത് നിന്റെ ബർത്ത്ഡേ നാളെയാണെന്നോ? അപ്പോൾ അത് കേൾക്കുന്നതിനോട് കൂടി വിഷ്ണു സത്യാമ്മൊക്കെ ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം നമ്മൾ രണ്ടാളും അപ്പോൾ ഒരേ ദിവസത്തിലല്ലേ ജനിച്ചത് എന്നിങ്ങനെ പപ്പി സത്യയോട് പറയുമ്പോൾ, ഈ നിമിഷം മോളെ നിന്റെ അമ്മക്കും നിന്റെ സഹോദരിക്കുമാണ് നീ വിളിക്കുന്നത്, ഇത് ഈ പാപിയായ എനിക്ക് പറയാൻ കഴിയില്ലല്ലോ, നീ എന്റെ മോളായിട്ടല്ലേ ജീവിക്കുന്നത് എന്നിങ്ങനെ ശ്യാമ മനസ്സുകൊണ്ടും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം പപ്പി ചോദിക്കുകയാണ്, സത്യജി നീ എന്നെ കളിപ്പിക്കാൻ വേണ്ടി പറയുകയാണോ, നീ പറയുന്നത് ശരിയാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് വീണ്ടും. അപ്പോൾ സത്യയോട്, അപ്പോൾ സത്യ പറയണ എന്റെയും നാളെ തന്നെയാണ് ബർത്ത്ഡേ എന്ന് പറയണ്ട. അപ്പോൾ ഇതേ സമയം പപ്പി പറയണേ, എന്നാൽ നമുക്ക് രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരു വീട്ടിൽ വെച്ച് നടത്താൻ, നീ നിന്റെ അമ്മയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വായോ, നീ വായോ എന്ന് പറയണം. അപ്പോൾ അത് കേൾക്കുന്ന സത്യ പറയണ, അയ്യോ അത് നടക്കില്ല, അമ്മ വരില്ല എന്ന് പറയട്ടോ. അപ്പോൾ ഉടൻ തന്നെ പപ്പി വീണ്ടും പറയണേ, നീ നിന്റെ അമ്മയുടെ അടുത്ത് കൊടുക്കുമെന്ന് പറയട്ടെ. അങ്ങനെ ശാലിനിയുടെ കൈകളിൽ കൊടുക്കണേ. അങ്ങനെ ശാലിനിയോട് പപ്പി പറയാണ്, ഇത് സത്യയുടെ അമ്മയല്ലേ, സത്യയുടെ അമ്മ നാളെ ഇവിടെ ഇട്ട് വരുമോ, സത്യയുടെ ബർത്ത്ഡേ അല്ലേ, അപ്പോൾ എന്റെയും ഒരേ ദിവസം ഞങ്ങൾ രണ്ടുപേരും ജനിച്ചത്, ബിഗ് ഫ്രണ്ട് പോലെ തന്നെ ഒരേ ജനനം ഉണ്ടായിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ ബർത്ത്ഡേയും ഒരേ ദിവസം തന്നെയല്ല, അപ്പോൾ വരുമോ എന്ന് ചോദിക്കുന്നത് സത്യാമ്മ കേൾക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശാലിനി അതും പിന്നെ മോളെ എനിക്ക് എന്ന് പറയുമ്പോൾ ഈ വീട്ടിലെ വിഷ്ണു അച്ഛനും സത്യാമ്മയും എന്റെ അച്ഛനും എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ വിളിക്കുന്നതെന്ന് പറയുമ്പോൾ ശാലിനി ആകെ ഞെട്ടിപ്പോവാണ്. എന്താണ് ഇപ്പോൾ സത്യാമ്മക്ക് പറ്റിയത്, ഇത്രയും സമയത്തിനുള്ളിൽ എന്താണ്, നിമിഷങ്ങൾക്കുള്ളിൽ എന്താണ് സത്യാമ്മ ഇങ്ങനെ പറഞ്ഞത് എന്നുള്ള ആ ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ സത്യയും പപ്പിയും ഒരുമിച്ച് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ആ സന്തോഷത്തിൽ അവരുടെ മനസ്സിൽ ആ ഒരു പറയാൻ വാക്കുകളില്ല കേട്ടോ. ഇതേ സമയം എന്റെ പപ്പിയെ കുറേ നാളിന് ശേഷം അമ്മയെ ഞാൻ കാണില്ലേ എന്നിങ്ങനെ സത്യം പറയുകയാണ്. അപ്പോൾ ഇതേ സമയം ഇപ്പുറത്ത് പപ്പിയും അത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വിഷ്ണു ആണെങ്കിലോ എന്തായാലും എന്റെ ശാലിനി എനിക്ക് മുന്നിൽ വരികയാണ്. എന്റെ മോളും എന്റെ മോളാണെന്ന് എനിക്കറിയില്ല, എങ്കിലും കൂടി എന്താണ് അവിടെ സംഭവിച്ചിരിക്കുന്നത് എനിക്കറിയണം, അതിന്റെ സത്യാവസ്ഥ എനിക്കറിയണം. അവൾ പ്രസവിച്ച മകളാണെന്ന് പറയുമ്പോൾ എന്റെ മോള് തന്നെയല്ലേ, അപ്പോൾ അതുകൊണ്ട് അതിന്റെ സത്യാവസ്ഥ എനിക്കറിയാനും കഴിയും, അവളെ കാണുമല്ലോ എന്നിങ്ങനെ വിഷ്ണു മനസ്സുകൊണ്ട് ചിന്തിക്കുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ശാലിനി ചിന്തിക്കുന്നത് സത്യാമ്മ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ പറഞ്ഞത് കേട്ടോ, ഇനി നിന്നെ കാണാൻ നിന്റെ അനിയത്തി ഇനി വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് എന്നേക്കുമായി ഞാൻ കൊടുക്കുന്ന ശിക്ഷ എന്താണെന്നറിയോ? ആ വീടിന്റെ പടിയടക്കം ഒരു പൂച്ചക്കുഞ്ഞിനെ കളയുന്ന ആ ഒരു ഇതോടുകൂടി ഞാനങ്ങ് കളയുമെന്ന് പറഞ്ഞ ആ വാക്കുകളായിരിക്കും കേട്ടോ. ഇതേ സമയം സത്യാമ്മയാണെങ്കിലോ ഇപ്പുറത്ത് പറയുന്നത് ഞാൻ ആരെ കാണരുതെന്ന് വിചാരിച്ചോ അവരെ തന്നെ എനിക്ക് കാണേണ്ടി വരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ എന്ത് ചെയ്യാൻ ബാമേ നിന്റെ കലികാലം എന്നിങ്ങനെ പറയുമ്പോൾ ദേ രാഘവേട്ട നിങ്ങൾ ഒരുപാട് നേരമായി എന്നിങ്ങനെ കളിയാക്കിയും കൊണ്ടിരിക്കുന്നത്, നിങ്ങളൊന്ന് നിർത്തുമെന്ന് പറയുമ്പോൾ ബാമേ നീ നിന്റെ കുഞ്ഞിന്റെ സന്തോഷമാണ് നോക്കേണ്ടത്, അല്ലാതെ നിന്റെ സന്തോഷമല്ല. നിന്റെ സന്തോഷത്തിൽ നിൽക്കുമ്പോൾ അവളെ സങ്കടപ്പെടുത്തരുത്, അവളെ അവളുടെ അമ്മയെ സങ്കടപ്പെടുത്തരുത് എന്നിങ്ങനെ സത്യാമ്മയോട് പറയുമ്പോൾ എന്റെ മോൾക്ക് വേണ്ടി മാത്രം ഞാനിത് സമ്മതിക്കുന്നെന്ന് പറയാൻ കേട്ടോ. ഇതേ സമയം പപ്പി പറയണേ, ഡാഡി അച്ഛാ എനിക്ക് വേണ്ടത് വാങ്ങിത്തരുമോ, എനിക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ സത്യക്ക് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ തന്നെ തീർച്ചയായും എന്റെ മോൾക്ക് എന്താണ് വാങ്ങ വേണ്ടതെന്ന് ഞാൻ തരാമെന്ന് പറയണം. അപ്പോൾ ഈ സമയം ശ്യാമയാണെങ്കിലും ചിന്തിക്കുന്നത് രണ്ടുപേരുടെയും ബർത്ത്ഡേ ഒരേ ദിവസം ആഘോഷിക്കാൻ കഴിയുന്ന അവരുടെ ഭാഗ്യമാണ്, എന്റെ കുഞ്ഞേച്ചിയുടെയും ഭാഗ്യമാണ്. കാരണം കുഞ്ഞേച്ചിയുടെ കുട്ടിയാണല്ലോ രണ്ടും, അവർക്ക് എന്തെങ്കിലും ഒരു സർപ്രൈസ് തന്നെ കൊടുക്കണം, ഒരു ഗിഫ്റ്റ് തന്നെ കൊടുക്കണം. ആ പ്രസവിച്ച ആ സീനൊക്കെ ഇങ്ങനെ ശ്യാമ ഓർക്കുന്നു കേട്ടോ. അങ്ങനെ ഈ സമയം വിഷ്ണു ആണെങ്കിലോ വിഷ്ണുവിന് വരുന്ന ആ സന്തോഷമാണ്. അപ്പോൾ കാർത്തികക്ക് ഒരുപാട് സന്തോഷമാവാണ് വിഷ്ണുവിന്റെ ഭാര്യ മുന്നിൽ വരുന്ന ആ ഒരു സന്തോഷം കാർത്തികയും വിഷ്ണുവിന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യഭാമ അങ്ങനെ ദേഷ്യത്തോടു കൂടി നിൽക്കുകയാണ്. ഞാൻ ഈ പ്രതിജ്ഞ ചെയ്യാൻ ഒരുങ്ങിയപ്പോൾ എന്റെ കൊച്ചുമകൾക്ക് മുന്നിൽ മുട്ടുകുത്തേണ്ടി വന്നില്ലേ എന്നിങ്ങനെ ചിന്തിക്കുമ്പോൾ അവിടെ രാഘവൻ പറയണേ, ഭാമേ നിന്റെ ആ അഹങ്കാരവും ദേഷ്യവും എല്ലാം നിന്റെ കൊച്ചുമകൾക്കും കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് എന്നും നിനക്ക് വിജയമുണ്ടാവുമെന്ന് നീ കരുതണ്ട. കാരണം നിന്റെ കൊച്ചുമകൾക്ക് മുന്നിൽ നിനക്ക് തലകുനിക്കേണ്ട അവസ്ഥകളും വരുമെന്ന് പറയണേ. ഇതേ സമയം പൊന്നി വന്നിട്ട് പറയണേ, ഇനി മോളെ നിനക്ക് ഭക്ഷണം കഴിച്ചൂടെ, ഇത്രയും നേരം നീ ജലപാനമില്ലാതെ നടന്നു, നീ ഭക്ഷണം കഴിച്ചൂടെ, അതാണ് ഏറ്റവും കൂടുതൽ വേണ്ടതെന്ന് പറയുമ്പോൾ രോഹിത് പറയണേ ഞാൻ വാരിത്തരാം. അപ്പോൾ സത്യാമ്മ പറയണേ വേണ്ട, എന്റെ കൊച്ചുമോൾക്ക് ഞാൻ വാരി കൊടുത്തോളാം എന്ന് പറഞ്ഞ് സത്യഭാമ തന്നെ പപ്പിക്ക് ഇങ്ങനെ ഭക്ഷണം വാരി കൊടുക്കുമ്പോൾ പപ്പി പറയണേ എനിക്ക് ഇതിലും വലിയ സത്യാമ്മയെ ഒരു ഗിഫ്റ്റ് തരാനില്ല, എന്റെ സത്യാമ്മ എനിക്ക് എന്റെ ബിഗ് ഫ്രണ്ടായ എന്റെ സത്യ എന്റെ കൺമുന്നിലോട്ട് കൊണ്ടുവരില്ലേ, അതിന് എന്റെ സത്യാമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല എന്ന് പറയുമ്പോൾ രാഘവൻ പറയണ ഭാമേ കുഞ്ഞുങ്ങളുടെ സന്തോഷം കൊണ്ടോ അവർക്കിടയിൽ ഒരു വാശിയോ വൈരാഗ്യമോ ഒന്നുമില്ല, നിനക്കിടയിൽ ഉണ്ടായേക്കാം, പക്ഷെ അവർക്കിടയിൽ അതില്ലട്ടോ എന്നിങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു കേട്ടോ.